നമസ്കാരം. പാരിസ്ഥിതിക കേരളം കീഴാറ്റൂരിൽ എന്ന പേരിൽ പരിസ്ഥിതി പ്രവർത്തകരും വയൽക്കിളികളെ പിന്തുണയ്ക്കുന്നവരുടെയും ഒരു കൂട്ടായ്മ ജനുവരി മാസം കീഴാറ്റൂർ വയലിൽ നടക്കുമെന്ന് വയൽക്കിളി നേതാവ് Suresh keezhatoor. കോർപ്പറേറ്റുകളുടെ അജണ്ടയ്ക്ക് രാഷ്ട്രീയ നേതൃത്വങ്ങൾ അടിയറവ് പറഞ്ഞതിന് ഉദാഹരണമാണ് കീഴാറ്റൂർ വയലിലൂടെയുള്ള റോഡിന് അനുകൂലമായ നിലപാട് ചിലർ സ്വീകരിച്ചത്. കീഴാറ്റൂർ വയൽക്കിളികളുടെ കൂട്ടത്തിൽ നിന്നും ഒരാളുടെ പോലും മനസ്സുമാറ്റാൻ ആർക്കും ആയിട്ടില്ല. അവസാന നിമിഷം വരെയുള്ള പോരാട്ടത്തിൽ എല്ലാവരും അണിചേരുമെന്നും Suresh keezhatoor Marunadan ടിവിയോട് പ്രതികരിച്ചു. കീഴാറ്റൂർ വയലിനു വേണ്ടി രംഗത്ത് വന്ന ബി ജെ പി വലിയ വാഗ്ദാനങ്ങളായിരുന്നു വയൽക്കിളികൾക്ക് നൽകിയിരുന്നത്. എന്നാൽ എല്ലാം ജലരേഖയായി മാറുകയും ഉദ്യോഗസ്ഥരെ തടഞ്ഞതിനും പെട്രോൾ ഒഴിച്ച് ആത്മഹത്യാ ശ്രമം നടത്തിയതിനും ഉൾപ്പെടെ നിരവധി കേസുകൾ വയൽക്കിളി പ്രവർത്തകർക്കെതിരെ ചാർത്തപ്പെടുകയും ചെയ്തു. ദേശീയ സെക്രട്ടറി രാഹുൽ സിൻഹ നന്ദിഗ്രാമിൽ നിന്നും മണ്ണുമായാണ് കീഴാറ്റൂരിൽ സമരത്തിനെത്തിയത്. നന്ദിഗ്രാമിലെ ഒരു കൂട്ടം കർഷകരുമായി എത്തിയ രാഹുൽ സിൻഹ നന്ദിഗ്രാമിലെ മണ്ണ് വയലിൽ നിക്ഷേപിച്ചാണ് കീഴാറ്റൂർ സമരത്തിന് ശക്തി പകർന്നത്. തങ്ങളുടെ നെഞ്ചത്തുകൂടി മാത്രമേ ദേശീയപാത കൊണ്ടുപോകാൻ കഴിയൂ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. Suresh ഗോപി മുതൽ പി കെ കൃഷ്ണദാസ് വരെയുള്ള നേതാക്കൾ കീഴാറ്റൂർ വയൽ നികത്തി റോഡ് കൊണ്ടുപോകുന്നതിനെതിരെ രണ്ടാഴ്ചയ്ക്കകം കേന്ദ്ര തീരുമാനം ഉണ്ടാകുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം സമരക്കാരിൽ ആത്മവിശ്വാസം തളിരിട്ടു. സമരം വിജയിക്കുമെന്നവർ കണക്കുകൂട്ടുകയും ചെയ്തു. അതിനുപരിയായി കഴിഞ്ഞ ജൂലൈ മാസം ഡൽഹിയിൽ വയൽക്കിളി നേതാവ് Suresh കീഴാറ്റൂരിനും അനുയായികൾക്കുമൊപ്പം കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ദേശീയ തലത്തിലേക്ക് ഉയർന്ന കീഴാറ്റൂർ സമരം അതോടെ തൽക്കാലത്തേക്കെങ്കിലും ആറി തണുക്കുകയായിരുന്നു. വിദഗ്ധ സംഘത്തെ അയച്ച് ഇതുവഴിയുള്ള പാത പുനഃപരിശോധിക്കുമെന്ന കേന്ദ്രമന്ത്രിയുടെ വാക്കും പാലിക്കപ്പെട്ടില്ല. അതിനിടെ ബൈപ്പാസിനായി സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള ത്രീ ഡി വിജ്ഞാപനവും പുറപ്പെടുവിച്ചിരുന്നു. നേരത്തെ കീഴാറ്റൂർ വയലിലൂടെയുള്ള പാതയ്ക്ക് ത്രീ ഡി നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരുന്നു. ഇത് പിൻവലിക്കുമെന്ന് മന്ത്രിയുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് സമരക്കാർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത് ഉണ്ടായില്ല. ഫലത്തിൽ ഈ സ്ഥലം കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാവുകയും ചെയ്തു. നഷ്ടപരിഹാരം നൽകുക മാത്രമാണ് നിയമപരമായി അവശേഷിക്കുന്ന നടപടി. ദേശീയപാത ചട്ടം ഇരുപത്തിയൊന്ന് പ്രകാരം കേന്ദ്ര സർക്കാരിന് അത് പിൻവലിക്കുകയോ ബദൽ വഴി കണ്ടെത്തുകയോ ചെയ്യാം. എന്നാൽ ഡൽഹി ചർച്ച പ്രകാരം ഒരു നീക്കവും ഇതുവരെ ഉണ്ടായില്ല. ത്രീ ഡി വിജ്ഞാപനത്തിനു ശേഷം തുടർ നടപടികളോ വില നിർണയമോ കീഴാറ്റൂരിൽ ആരംഭിച്ചില്ല. വയലുകളും തണ്ണീർത്തടങ്ങളും നികത്തിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ബൈപ്പാസിന്റെ രൂപരേഖ മാറ്റാൻ മന്ത്രിയോട് അഭ്യർത്ഥിച്ചിരുന്നു. നൂറ് മീറ്റർ താഴെ മാത്രം വീതിയുള്ള വയലിന്റെ കരയിലൂടെ പോയാൽ പോലും അവശേഷിക്കുന്നത് നാൽപ്പത് മീറ്റർ മാത്രമായിരിക്കും. ഇതും തണ്ണീർത്തടങ്ങൾക്കും ജനങ്ങളുടെ ജീവിതത്തിനും പ്രശ്നമുണ്ടാക്കും. ഇക്കാര്യവും മന്ത്രിക്ക് മുമ്പാകെ അവതരിപ്പിച്ചു. അടിയന്തരമായും ബദൽ പാതയ്ക്കുള്ള സ്ഥലം കണ്ടെത്തേണ്ടതുണ്ട്. നേരത്തെ ദേശീയപാത അതോറിറ്റി തയ്യാറാക്കിയ രണ്ട് അലൈൻമെന്റുകൾ മാറ്റിയാണ് കീഴാറ്റൂർ വയലിലൂടെ ബൈപ്പാസിന് അനുമതി നൽകിയത്. ഉന്നതമായ ഇടപെടലിലൂടെയാണ് വയലിലൂടെയുള്ള ബൈപ്പാസിനുള്ള അനുമതി നൽകപ്പെട്ടതെന്ന് ആരോപിച്ചാണ് വയൽക്കിളികൾ സമരം ആരംഭിച്ചത്. ഒന്നര വർഷക്കാലം നീണ്ടുനിന്ന സമരം ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സി പി എം പാർട്ടി ഗ്രാമമായ കീഴാറ്റൂരിലെ സമരത്തിന് പാർട്ടിയുടെ കീഴ് ഘടകങ്ങൾ ആദ്യം സജീവമായി രംഗത്തുണ്ടായിരുന്നു. ഒടുവിൽ പാർട്ടി നേതൃത്വം സമരക്കാരിലെ പാർട്ടി മെമ്പർമാരെ പുറത്താക്കി.
എങ്കിലും സമരം മുന്നോട്ട് തന്നെ പോവുകയായിരുന്നു. B J P M P Suresh Gopi എത്തിയതോടെ ബി ജെ പിയുടെ ഇടപെടലും ശക്തമായി. അതോടെ വിഷയം രാഷ്ട്രീയ തർക്കമായി. അന്നത്തെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ മുതൽ കേന്ദ്ര നേതാക്കൾ വരെ കീഴാറ്റൂരിലെത്തി സമരം നയിച്ചു. വയൽക്കിളികളുടെ സമരപ്പന്തൽ സി പി എം അനുകൂലികളെന്ന് പറയുന്നവർ പരസ്യമായി കത്തിക്കുകയുമുണ്ടായി. കുമ്മനം രാജശേഖരന്റെ ഇടപെടലോടെയാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിലെ പ്രത്യേക സംഘം കീഴാറ്റൂരിൽ പരിശോധനയ്ക്കെത്തിയത്. അവരുടെ റിപ്പോർട്ടിൽ തണ്ണീർത്തടങ്ങളും വയലുകളും മണ്ണിട്ട് മൂടരുതെന്നും നിർദ്ദേശിച്ചു. തുടർന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി വയൽക്കിളി നേതാക്കളും ബി ജെ പി നേതാക്കളും നടത്തിയ ചർച്ചയെ തുടർന്നാണ് കേന്ദ്ര സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തുമെന്ന് ഉറപ്പു നൽകിയത്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും ഉണ്ടായില്ല. പാത കീഴാറ്റൂരിലൂടെ തന്നെ പോകുമെന്ന് ഉറപ്പായതോടെ അവസാനഘട്ട സമരം എങ്ങനെ നടത്തണമെന്ന ആലോചനയിലാണ് ഇപ്പോൾ വയൽക്കിളികൾ.